നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 ഓഗസ്റ്റ് മാസം 5-ാം തീയതി ചൊവ്വാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് വീണ്ടും മഴ ശക്തമാകുന്നു. അടുത്ത 5 ദിവസത്തേക്ക് സംസ്ഥാനത്തുടനീളം അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. മാത്രമല്ല, ഓഗസ്റ്റ് 7 വരെ ഒറ്റപ്പെട്ട അതിശക്തമായിട്ടുള്ള മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കി. ഇന്ന് എറണാകുളം, ഇടുക്കി, തൃശൂർ ജില്ലകളിൽ റെഡ് അലേർട്ട് നൽകിയിട്ടുണ്ട്. മാത്രമല്ല, പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശക്തമായ കാറ്റും മഴയും മൂലം കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. 60 കിലോമീറ്റർ വേഗതയിൽ ശക്തമായിട്ടുള്ള കാറ്റ് വീശാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. മഴ ശക്തമാകുമ്പോൾ അത്യാവശ്യമല്ലാത്ത യാത്രകൾ പൊതുജനങ്ങൾ പരമാവധി ഒഴിവാക്കുക. മഴ ശക്തമാവുമെന്ന മുന്നറിയിപ്പാണ് കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്നത്. പക്ഷേ കേരളത്തിലെ സ്കൂളുകൾക്ക് ഇനിയും അവധി പ്രഖ്യാപിച്ചിട്ടില്ല. ശക്തമായ മഴയിലും കാറ്റിലും സ്കൂൾ വിദ്യാർത്ഥികൾ എങ്ങനെ സ്കൂളുകളിലേക്ക് പോകും എന്നതാണ് പ്രധാന ചോദ്യം. ഇത് സത്യത്തിൽ വിദ്യാർത്ഥികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും ഒരുപോലെ തന്നെ ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. നിലവിൽ ഇതുവരെയും സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ നിലവിലെ കാലാവസ്ഥാ മാറ്റങ്ങൾ മനസ്സിലാക്കി സ്കൂളുകൾക്ക് ഒരുപക്ഷെ അവധി പ്രഖ്യാപിച്ചേക്കാം. അതിനാൽ തന്നെ രക്ഷിതാക്കളും വിദ്യാർത്ഥികളും നിങ്ങളുടെ ജില്ലാ കളക്ടർമാരുടെ ഓഫീസിൽ നിന്നുള്ള ഔദ്യോഗിക അറിയിപ്പുകൾ കൃത്യമായിട്ട് പരിശോധിക്കുക. ജില്ലാ കളക്ടർമാരുടെ ഫേസ്ബുക്ക് പേജ് കൃത്യമായിട്ട് പരിശോധിക്കുക. ഒപ്പം തന്നെ സ്കൂളുകളുടെ വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴിയോ അതോടൊപ്പം തന്നെ SMS അലേർട്ടുകൾ വഴിയോ ഇതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പരിശോധിക്കാൻ സാധിക്കും. ചില സാഹചര്യങ്ങളിൽ രാത്രി മുഴുവൻ ശക്തമായിട്ടുള്ള മഴയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രാവിലെ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. സംസ്ഥാനത്തുടനീളം വീണ്ടും കനത്ത മഴയ്ക്കുള്ള മുന്നറിയിപ്പാണ് വന്നിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: വിള ഇൻഷുറൻസ് പദ്ധതിയിൽ നിന്നും കർഷകർ ഒഴിവാകുന്നത് തടയാനായിട്ട് കർശന നടപടിയുമായിട്ട് കേന്ദ്ര കൃഷി മന്ത്രാലയം രംഗത്ത് വന്നിരിക്കുകയാണ്. കാർഷിക വായ്പ എടുക്കുന്നവരെ വിള ഇൻഷുറൻസിൽ ഉൾപ്പെടുത്തിയില്ലെങ്കിൽ വിളനാശത്തിന്റെ നഷ്ടപരിഹാരം നൽകാനുള്ള ബാധ്യത ബാങ്കുകൾക്കാണ് എന്ന വ്യവസ്ഥ കൊണ്ടുവന്നു. ജൂലൈ 28-ന് എല്ലാ ബാങ്ക് മേധാവികൾക്കും നബാർഡിനും കേന്ദ്ര കാർഷിക മന്ത്രാലയം കത്തയച്ചിരുന്നു. വിള ഇൻഷുറൻസിൽ ഉൾപ്പെടാത്ത കർഷകരാണ് കൂടുതലുള്ളത്. കിസാൻ ക്രെഡിറ്റ് കാർഡുള്ള 45 ലക്ഷം കർഷകർ കേരളത്തിലുണ്ട്. എന്നാൽ 2025 ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ളത് 12 ലക്ഷം കർഷകർ മാത്രമാണ്. കിസാൻ ക്രെഡിറ്റ് കാർഡ് അക്കൗണ്ടുള്ള മുഴുവൻ കർഷകരും വിള ഇൻഷുറൻസ് പദ്ധതിയിൽ ബാങ്കുകൾ അംഗമാക്കണമെന്നാണ് വ്യവസ്ഥ. വായ്പയെടുക്കുന്ന ഘട്ടത്തിൽ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ പോർട്ടലിൽ ഇൻഷുറൻസിനുള്ള വിവരം കൂടി നൽകണം. ഇതിൽ ബാങ്കുകൾ വീഴ്ച വരുത്തിയപ്പോൾ കർഷകർക്ക് നേരിട്ട് ഇൻഷുറൻസ് രജിസ്റ്റർ ചെയ്യാനുള്ള അനുമതി നൽകിയിരുന്നു. ഇങ്ങനെ ചെയ്യുമ്പോൾ കർഷകർ വായ്പ എടുക്കുമ്പോൾ ഇൻഷുറൻസിൽ ബാങ്ക് ചേർക്കേണ്ടത് ഉണ്ടായിരുന്നില്ല. ഫോം നൽകിയാൽ മതി. ഇത് മറയാക്കി കേരളത്തിലെ ബാങ്കുകൾ വായ്പാ അപേക്ഷയോടൊപ്പം തന്നെ ഓപ്ഷൻ ഔട്ട് ഫോം കൂടി കർഷകരിൽ നിന്നും ഒപ്പിട്ട് വാങ്ങിയിരുന്നു. ഇതും കേന്ദ്ര മന്ത്രാലയം വിലയിരുത്തി. കൃഷി മന്ത്രാലയം നേരിട്ട് നടത്തിയിട്ടുള്ള പരിശോധനയിലാണ് ഇത് കണ്ടെത്തിയത്. കർഷകർ നേരിട്ട് ചെയ്യുന്നില്ല. സംസ്ഥാനത്ത് 45 ലക്ഷം കർഷകരാണുള്ളത്. 27 വിളകൾക്കാണ് വിള ഇൻഷുറൻസിന്റെ സഹായം ലഭിക്കുക. റബ്ബർ, തെങ്ങ്, മഞ്ഞൾ, നെല്ല്, വാഴ, അതോടൊപ്പം തന്നെ പച്ചക്കറി, മാവ്, പൈനാപ്പിൾ, കുരുമുളക്, കവുങ്ങ് ഉൾപ്പെടെയുള്ള വിളകളും ഇതിൽ ഉൾപ്പെടും. 2016 മുതൽ 600 കോടിയാണ് പദ്ധതിയിൽ കർഷകർക്ക് ലഭിച്ചത്. ഇതിൻ്റെ എത്രയോ ഇരട്ടിയാണ് നാശനഷ്ടങ്ങളുടെ കണക്ക്. പദ്ധതിയിൽ ഉൾപ്പെടാത്തതിനാൽ തന്നെ നഷ്ടപരിഹാരം പല ആളുകൾക്കും ലഭിച്ചിട്ടുമില്ല. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഓണത്തിന് സബ്സിഡി നിരക്കിൽ 2 ലിറ്റർ വെളിച്ചെണ്ണ സപ്ലൈകോയിലൂടെ നൽകുമെന്ന് ഭക്ഷ്യവകുപ്പ് മന്ത്രി GR Anil. എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും കാർഡ് ഒന്നിന് 2 ലിറ്റർ വെളിച്ചെണ്ണ നൽകുമെന്നാണ് മന്ത്രി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. സർക്കാർ ഇടപെടലിലൂടെ സംസ്ഥാനത്ത് വെളിച്ചെണ്ണ വില ഇനിയും കുറയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ മാസം ഒരു റേഷൻ കാർഡിന് 1 ലിറ്റർ വെളിച്ചെണ്ണ സബ്സിഡി നിരക്കിൽ 349 രൂപ നിരക്കിൽ സപ്ലൈകോയിലൂടെ ലഭിക്കും. അതേ കാർഡിന് അടുത്ത മാസവും 4-ാം തീയതി വരെ സബ്സിഡി നിരക്കിൽ വെളിച്ചെണ്ണ വാങ്ങാവുന്നതാണ്. 5-ാം തീയതി ഓണത്തിന് സബ്സിഡി നിരക്കിൽ വെളിച്ചെണ്ണ നൽകുന്നുണ്ട്. ഇത് പ്രകാരം ഓണത്തിന് ഒരു കാർഡിന് സബ്സിഡി നിരക്കിൽ 2 ലിറ്റർ വെളിച്ചെണ്ണ ലഭിക്കുന്ന സ്ഥിതിയുണ്ടാകും. വിപണിയിലെ മോശം വെളിച്ചെണ്ണ വിൽപ്പന കണ്ടെത്താനായിട്ട് ഭക്ഷ്യസുരക്ഷാ വകുപ്പിന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും മന്ത്രി GR Anil കൂട്ടിച്ചേർത്തു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ജൂലൈ മാസത്തേത് വിതരണം ഏകദേശം പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മൾ കാത്തിരിക്കുന്നത് ഓണക്കാല പെൻഷനാണ്. തനത് മാസത്തെ തുകയും അതോടൊപ്പം തന്നെ ഒരു മാസത്തെ കുടിശ്ശികയും ചേർത്താണ് വിതരണം ഉണ്ടാവുക. മൊത്തത്തിൽ 3200 രൂപയാണ് എത്തിച്ചേരുക എന്നുള്ളതാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. പെൻഷൻ വിതരണത്തിന് വേണ്ടിയും സർക്കാരിന് കടമെടുക്കേണ്ടതായിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ വീണ്ടും കടമെടുപ്പിലേക്ക് കടക്കുകയാണ്. 16 വർഷ കാലയളവിൽ 1000 കോടി രൂപയാണ് കടമെടുക്കുന്നത്. ഇതിനായുള്ള ലേലം റിസർവ് ബാങ്കിൻ്റെ കോർ ബാങ്കിംഗ് സംവിധാനമായിട്ടുള്ള ഇക്കുബേർ വഴി ഓഗസ്റ്റ് 5-ാം തീയതി നടക്കുകയാണ്. മാത്രമല്ല, ഓണം നടക്കുന്ന മാസമാണ് സർക്കാരിന് ഏറ്റവും കൂടുതൽ സാമ്പത്തിക ചെലവുള്ള മാസമെന്ന് പറയുന്നത്. ഓണക്കാലത്ത് ചെലവ് വർദ്ധിക്കുമെന്നതിനാൽ തന്നെ ഈ തുക മതിയാകുമോ എന്നാണ് സംശയം. ഓണക്കാലത്ത് ഒരു മാസത്തെ ശമ്പളം മുൻകൂറായിട്ട് നൽകുന്ന പതിവുണ്ട്. ഇതിനു പുറമെ ഉത്സവബത്തയും ബോണസും കൂടി വരുന്നതോടുകൂടി ചെലവേറും. കൂടാതെ സർക്കാർ ഉദ്യോഗസ്ഥരുടെ പെൻഷൻ, ക്ഷേമ പെൻഷൻ എന്നിവയും ഇതോടൊപ്പം തന്നെ വിതരണം ചെയ്യണം. ഇത് പ്രതിസന്ധി സൃഷ്ടിക്കുമെന്നാണ് ആശങ്ക. കഴിഞ്ഞ വർഷം കേരളത്തിന് ഡിസംബർ വരെ അനുവദിച്ച തുക സെപ്റ്റംബറിന് മുൻപ് തന്നെ എടുത്തിരുന്നു. കൂടുതൽ കടമെടുക്കാൻ അർഹതയുണ്ടെന്ന് കാട്ടി കേന്ദ്രത്തെ സമീപിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ വർഷത്തെ ഓണക്കാലത്ത് 4200 കോടി രൂപ കൂടി കടമെടുക്കാൻ അനുമതി നൽകിയിരുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സപ്ലൈകോയുടെ ഗിഫ്റ്റ് കാർഡുകൾ ഓഗസ്റ്റ് 5-ാം തീയതി ഇന്ന് മുതൽ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്നും വാങ്ങാവുന്നതാണ്. 1000 രൂപ, 500 രൂപ, 225 രൂപയാണ് ഗിഫ്റ്റ് കാർഡിന് വില വരുന്നത്. ഈ ഒരു കാർഡ് വാങ്ങി നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ തന്നെ ഗിഫ്റ്റായിട്ട് ഓണാശംസകളോടൊപ്പം തന്നെ നൽകാവുന്നതാണ്. ഈ കാർഡ് ഉപയോഗിച്ചുകൊണ്ട് 1225 രൂപ വില വരുന്ന സാധനങ്ങൾ 1000 രൂപയുടെ കാർഡ് ഉപയോഗിച്ചും അതുപോലെ അത് കിറ്റായിട്ടാണ് ലഭിക്കുക. അത്തരത്തിൽ പാക്ക് ചെയ്ത് വെച്ച കിറ്റിലാണ് 18 ഇനങ്ങൾ ഉണ്ടാവുക. അതുപോലെ തന്നെ 500 രൂപയുടെ കാർഡാണ് നൽകുന്നതെങ്കിൽ അതിൽ 625 രൂപയുടെ സാധനങ്ങൾ ഉണ്ടാകും. 10 ഇനങ്ങളാണ് ഉണ്ടാവുക. അരി അടക്കമുള്ള സാധനങ്ങളാണ് ഈ രണ്ട് കിറ്റിലും ഉണ്ടാവുക. ഇതുകൂടാതെ 225 രൂപയുടെ കാർഡിൽ 305 രൂപയുടെ സാധനങ്ങൾ ലഭിക്കും. അത് 9 ഇനങ്ങളാണ് ഉണ്ടാവുക. ഇതിൽ അരി ഉണ്ടാവില്ല. ഇത് കൂടാതെ തന്നെ സബ്സിഡി സാധനങ്ങൾ ലഭ്യമാണ്. മറ്റൊന്ന്, അരിക്ക് വില കുറച്ചിട്ടുണ്ട്. 25 രൂപ നിരക്കിൽ ഓണം സ്പെഷ്യലായിക്കൊണ്ട് തന്നെ കൂടുതൽ സ്പെഷ്യൽ അരിയായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും വർദ്ധിച്ചു. 40 രൂപ വർദ്ധിച്ച് ഒരു പവൻ സ്വർണ്ണത്തിൻ്റെ വില 74,360 രൂപയായി. ഗ്രാമിന് ആനുപാതികമായിട്ട് 5 രൂപയും വർദ്ധിച്ചു. 9,295 രൂപയാണ് ഒരു ഗ്രാം സ്വർണ്ണത്തിന് വില. കഴിഞ്ഞ മാസം 23-ന് 75,000 രൂപ കടന്ന് റെക്കോർഡിട്ട സ്വർണ്ണവില പിന്നീടുള്ള ദിവസങ്ങളിൽ താഴുന്ന കാഴ്ചയാണ് ദൃശ്യമായത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.